ഹായ്, ഡിസ്പോസിബിൾ പ്ലേറ്റൊക്കെ കളയുവാണെങ്കിൽ ഒരു തവണയെങ്കിലും പൂക്കളൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഒരിക്കലും നമുക്ക് ഈ disposable plate കളയാനേ തോന്നത്തില്ല. നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ പേപ്പറിൻ്റെ ടൈപ്പിലുള്ള ഡിസ്പോസിബിൾ പ്ലേറ്റാണ്. സ്പോഞ്ചി ടൈപ്പിലുള്ള പേപ്പർ പ്ലേറ്റ് ആണെങ്കിലും അതെടുത്താലും നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എനിക്കൊരു ഇതുപോലെ കണ്ടെയ്നർ ബോക്സ് പോലത്തെ ഒരു പേപ്പർ പ്ലേറ്റും കിട്ടിയിട്ടുണ്ട്. സാധാ ഒരു പ്ലേറ്റിൻ്റെ ടൈപ്പിലുള്ള പേപ്പറും കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും മാക്സിമം പൂക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു വശത്ത് നിന്ന് ഞാൻ ഒരു ചെറിയൊരു പീസിന് കണക്കാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ലില്ലി പൂക്കൾ ആ ഒരു ടൈപ്പിലുള്ള പൂക്കളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഇതളിന് ആവശ്യമുള്ള അത്രയും വിഡ്ത്തിന് ഉള്ള സൈസിന് നീളത്തിന് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഞാനൊരു 5 ഇതിലുള്ള പൂവാണ് സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു 3 പീസായിട്ടുണ്ട്. ബാക്കിയും കൂടി ഞാനിതുപോലെ നമ്മുടെ പ്ലേറ്റിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഈ പേപ്പർ അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള ടൈപ്പിലുള്ള പേപ്പറാണിത്. ഇനി നമുക്കിതിൽ നിന്ന് ബാക്കി 2 പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. ഒരു പീസ് എക്സ്ട്രാ നമുക്ക് ലില്ലിപ്പൂവിൻ്റെ നടുക്കുള്ളൊരു പൂമ്പൊടി ഉണ്ടല്ലോ, അതും കൂടി സെറ്റ് ചെയ്യാനായിട്ട് ടോട്ടലി നമുക്ക് 6 പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നീളത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൂവിൻ്റെ ഇതളിൻ്റെ ഷേപ്പ് ഒന്ന് വെട്ടി കൊടുക്കാം. ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ പൂവിൻ്റെ ഇതളിൻ്റെ ഷേപ്പിലൊന്ന് വെട്ടി കൊടുക്കുന്നു. സിമ്പിളായിട്ടുള്ള കട്ടിങ്ങാണ്, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ഒരു ടൈപ്പ് പൂവല്ലാതെ തന്നെ ഏത് ടൈപ്പ് പൂവ് വേണമെങ്കിലും ഈ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതിൽ പെയിൻറ്റ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം, ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നമ്മുടെ പൂക്കൾക്ക് ഇന്ന് ജസ്റ്റ് ഒന്ന് പെയിൻറ്റും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വൈറ്റിൽ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡുള്ള ലീഫും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു ഷെയ്ഡുള്ള കുറച്ച് പൂമ്പൊടിയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ജസ്റ്റ് നമ്മുടെ ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ട് ലീഫും സെറ്റ് ചെയ്ത് ഈ വൈറ്റ് ഷെയ്ഡ് പേപ്പർ തന്നെ ഒന്ന് കട്ട് ചെയ്ത് പൂക്കളും കൂടി സെറ്റ് ചെയ്ത് വെച്ചാൽ അത് മാത്രമായാലും മതി, നല്ല ഭംഗിയായിരിക്കും. പെയിൻറ്റിൻ്റെ ആവശ്യം പോലും വരില്ല. അപ്പോൾ എന്നാൽ നമ്മുടെ പൂവിൻ്റെ നടുക്കുള്ള പൂമ്പൊടിയും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാൻ കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് പൂമ്പൊടി സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. പൂവിൻ്റെ ഇതളുകൾ 5 എണ്ണം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പൂവിന് റെഡ് കളറും പൂമ്പൊടിക്ക് ഗോൾഡൻ കളറാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ പൂമ്പൊടിക്ക് നമുക്ക് യെല്ലോ കളർ കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഗോൾഡൻ പെയിൻറ്റേ ഉള്ളൂ. യെല്ലോ കളർ ഉണ്ടെങ്കിൽ യെല്ലോ കളറിനായിരിക്കും കേട്ടോ നല്ല ഭംഗി. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ ഇതളുകൾക്ക് റെഡ് കളർ കൊടുത്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഓരോന്നും ഒന്ന് ഫ്രണ്ട് പോർഷൻ നല്ലതുപോലെ ഡ്രൈ ആയിട്ട് പുറകിലത്തെ വശവും പെയിൻറ്റ് ചെയ്ത് ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പൂമ്പൊടി ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഗോൾഡൻ കളർ പെയിൻ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതും ഒന്ന് ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷനും നല്ല നീറ്റായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. ഇതൊന്ന് പെയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവാനായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൂവൊന്ന് ചെയ്ത് എടുക്കാം, അതായത് സെറ്റ് ചെയ്തെടുക്കാം പൂക്കൾ. ഇതിപ്പോൾ ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ല നീറ്റായിട്ടൊന്ന് ഡ്രൈ ആയിട്ടിരിപ്പുണ്ടേ. ഇതുപോലെ നമ്മുടെ പൂവൊക്കെ ചെയ്തെടുക്കുന്ന കമ്പി ഉണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ടുള്ള കമ്പിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് കമ്പി ഇല്ല എന്ന് വെച്ചിട്ട് പൂവൊന്നും ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. ജസ്റ്റ് നമ്മുടെ ഈർക്കിലി എടുത്തിട്ട് അതിൽ വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മുറ്റത്തൊക്കെയുള്ള ചെറിയ ചെറിയ ചെടികളുടെയൊക്കെ ഉണങ്ങിയ തണ്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതെടുത്തിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തെടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ പൂമ്പൊടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ടിട്ടുണ്ട് കമ്പിയുടെ കൂടെ തന്നെ. ഇനി അത് നല്ല ടൈറ്റ് ചെയ്ത് കമ്പിയുടെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തിരിക്കാനായിട്ട് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. ഇത്രയും ഹൈറ്റിന് വേണമെന്നുണ്ടെങ്കിൽ പൂമ്പൊടി ചെയ്തെടുത്താൽ മതി. ചെറിയ ഹൈറ്റ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും മതി. ഇപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഹൈറ്റിന് ആണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മുടെ ചെയ്തു വെച്ചിരുന്ന ഓരോ പൂവിൻ്റെ ഇതളുകൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ട് ഓരോന്നായിട്ട് ഒന്ന് വെച്ച് ചുറ്റിച്ച് കെട്ടിക്കൊടുക്കാവേ. അപ്പം നല്ല ഭംഗിയായിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് പൂവിൻ്റെ ഇതളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തും കൂടി കൊടുക്കാവേ. അപ്പോൾ ഓരോ ഇതളുകളും നമ്മൾ കെട്ടി കൊടുക്കുമ്പോൾ ഇതുപോലെ ചുറ്റിച്ച് കെട്ടുകളിട്ടിട്ട് അടുത്തടുത്ത പീസുകൾ വെച്ച് കൊടുത്താൽ അത് ഇളകിപ്പോരാതെ നല്ല നീറ്റായിട്ട് അത് ഇരുന്നോളൂ കേട്ടോ. ഇത് ഫൈനലി നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ പേപ്പർ പ്ലേറ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന് പോലും നമുക്ക് തോന്നത്തില്ല. അത്ര നല്ല ഭംഗിയായിട്ട് നമ്മുടെ പൂക്കൾ ഈ ഒരു പേപ്പർ പ്ലേറ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ പുറകു വശം കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ, ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഗ്രീൻ ടേപ്പ് മുകളിൽ നിന്ന് താഴോട്ട് വലിഞ്ഞ് ഊരിപ്പോകാതെ നീറ്റായിട്ട് ഒട്ടിയിരുന്നോളും. അപ്പോൾ ഇതിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി താഴത്തെ ആ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ നമ്മുടെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഈ പൂമ്പൊടിയുടെ ഏറ്റവും ടോപ്പിലും കൂടി കുറച്ച് ഇതുപോലെ നമ്മുടെ റെഡ് കളർ പെയിൻ്റ് ഉണ്ടല്ലോ, ഏറ്റവും തുമ്പിൽ മാത്രമായിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് എടുക്കാവേ. അപ്പോൾ ആ ഒരു പൂമ്പൊടിയുടെ ഏറ്റവും ടോപ്പിൽ കുറച്ചും കൂടി ഒരു ഹൈലൈറ്റായിട്ട് കിട്ടിക്കോളും. ഈ ഒരു ടൈപ്പിൽ നമുക്ക് പൂക്കളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ലില്ലി പൂക്കൾ ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. എത്ര ഒരു കളർ, ഏത് ടൈപ്പ് കളറിൽ വേണമെങ്കിലും നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു 10-12 പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി നമുക്കൊന്ന് സെറ്റും കൂടി ചെയ്തെടുക്കണം. ഇപ്പം തന്നെ ഇത് കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടില്ലേ. ഇനി നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ പേപ്പർ പ്ലേറ്റിൽ നിന്നുള്ള പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് കൊണ്ടുള്ള നമ്മുടെ പൂക്കളുടെ വീഡിയോയും ക്രാഫ്റ്റിൻ്റെയും ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമാവുന്നവർ എന്തായാലും തീർച്ചയായിട്ടും ആ വീഡിയോസും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ഈ പേപ്പർ പ്ലേറ്റിൻ്റെ പൂക്കളിൽ നിന്നുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നത് ലീഫ് ചെയ്യാനായിട്ടാണ് കേട്ടോ. ലീഫ് ചെയ്യുന്നതും സാധാ നമ്മൾ ആദ്യം ചെയ്തിരുന്ന അതേ മെത്തേഡിൽ ഒന്ന് ഇതളുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ലൈറ്റ് ഗ്രീൻ കളറിലുള്ള പെയിൻറ്റാണ് കേട്ടോ ഇതിനൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്ന. നമ്മുടെ പൂവിന് മാച്ച് ആവുന്നുണ്ടെങ്കിൽ ലൈറ്റ് ഗ്രീൻ തന്നെ എടുക്കാം, അല്ലെന്നെങ്കിൽ നല്ല ഡാർക്ക് ഗ്രീൻ, നമുക്കിഷ്ടമുള്ള ഗ്രീൻ കളറിലുള്ള പെയിൻറ്റ് കോട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു അലുമിനിയം കമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല കട്ടിയുള്ള കമ്പി. ഈ കമ്പി ഇല്ലെങ്കിൽ നമുക്ക് ഈർക്കിൽ തന്നെ മതിയാവും. അതിലേക്ക് ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ആദ്യം തന്നെ അതൊന്ന് കവർ ചെയ്തെടുക്കാം. ഇത്ര നീളം വേണമെന്നില്ല, ഞാൻ എടുത്തപ്പോൾ ഇത്തിരി നീളത്തിനെടുത്തു എന്ന് മാത്രം. ഇനി ഇതിലേക്ക് നമുക്ക് പൂക്കളും ഇലകളും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമുക്കൊരു പൂവും രണ്ട് ലീഫുകളും കൂടി ഏറ്റവും ടോപ്പിൽ നിന്ന് വെച്ച് താഴോട്ട് താഴോട്ട് അറേഞ്ച് ചെയ്ത് തുടങ്ങാം. അപ്പം ഞാനിത് ഇതുപോലെ ഒന്ന് രണ്ട് ലീഫും പൂവും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഈ മുകളിൽ നിന്ന് താഴോട്ടുള്ള ബ്രാഞ്ചായിട്ടുള്ള പൂക്കൾ തന്നെ ചെയ്യണമെന്നില്ല. ഇതെല്ലാം കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് പൂക്കളെല്ലാം കൂടി ഒന്ന് ഒരു നമ്മുടെ ബൊക്കെ ചെയ്യുന്ന പോലെ ടൈപ്പിൽ ചെയ്തിട്ട് ലീഫുകൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി. അതല്ല ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താലും മതി. എങ്ങനെയായാലും നമ്മുടെ ഈ പേപ്പർ പ്ലേറ്റിൻ്റെ പൂക്കൾക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ പെയിൻറ്റ് ഇല്ലയെന്ന് വെച്ചിട്ട് ആരും ഉണ്ടാക്കാതൊന്നും ഇരിക്കണ്ട. പെയിൻറ്റ് ഇതിന് വേണമെന്നൊരു നിർബന്ധമില്ല. ഇതുപോലെ ലൈറ്റ് കളറിലുള്ള ഗ്രീൻ കളറ് ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ കളർ പേപ്പറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൂവിന് കളറൊന്നും കൊടുക്കണ്ട. ജസ്റ്റ് ആ ഒരു വൈറ്റ് കളറിൽ പൂക്കൾ ഉണ്ടാക്കിയിട്ട് ലീഫ് മാത്രം ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ലീഫ് സെറ്റ് ചെയ്തെടുത്താലും വെള്ളപ്പൂക്കളും ഗ്രീൻ കളറിലുള്ള ലീഫും കൂടി നല്ല മാച്ചായിരിക്കും കാണാനായിട്ട്. അപ്പോൾ പെയിൻ്റ് ഇല്ലാത്തവരും ഉറപ്പായിട്ടും നമ്മുടെ ഈ disposable plate കിട്ടിയാൽ പൂക്കൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, സെറ്റപ്പായിരിക്കും കാണാനായിട്ട്. ഞാൻ ഇതുപോലെ ഒന്ന് ഓരോ പൂക്കളും ഒന്ന് താഴെ താഴെയായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ടേബിൾ ടോപ്പിൽ ഒരു ചെറിയൊരു ഗ്ലാസ്സിലിട്ട് ഇറക്കി വെച്ചാൽ പോലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷോക്കേഴ്സിൽ ദീർഘകാലം ഒരു കേടുപാടും കൂടാതെ സൂക്ഷിക്കാം. ജസ്റ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് പൊടിയൊന്ന് ബ്രഷ് ചെയ്ത് തട്ടിക്കൊടുത്തിട്ട് ഒന്ന് വെച്ചാൽ മതി, നല്ലതുപോലെ ഇരിക്കും. കുറച്ചൊന്ന് വാർണിഷും കൂടെ ഒന്ന് ചെയ്ത് വെച്ചാൽ അടിപൊളിയായിട്ട് എത്ര നാൾ വേണമെങ്കിലും കേടാവാതിരിക്കട്ടോ. അപ്പോൾ വാർണിഷിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പോൾ ദാ നമ്മുടെ ഈ പൂക്കളെ പേപ്പർ പ്ലേറ്റ് കൊണ്ട് വെറുതെ പാഴാക്കി കളയുന്ന ഈ ഒരു ഐറ്റം ഇത്രയും നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബൈ.